വേണ്ടി വന്നവന് ഞങ്ങളുടെ വർഗത്തിന്റെ പുനരുത്ഥാനത്തിനും നിത്യമായ നവീകരണത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനായ ദൈവോത്ര, പാപപരിഹാരപ്രദമായ അങ്ങയുടെ പരിശുദ്ധമായ മദ്ബഹായിൽ നിന്നും നിന്റെ ദാസിദാസർക്കായി പാപപരിഹാര നൽവരം ഇറങ്ങി വരുമാറാകണമേ.
ആമേൻ.
ദൈവമായ കർത്താവേ, അദൃശ്യമായ നിന്റെ വലത്ത് കൈ നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ളതായ മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ അങ്ങയുടെ തിരുശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന ഈ ആരാധകരുടെ സംഘത്തെ വാഴ്ത്തി അനുഗ്രഹിക്കണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹായ ദൈവത്തിന്റെ കരുണ ഈ രഹസ്യങ്ങൾ വായിച്ചിരിക്കുന്നവരുടെ മേലും ഇത് കൊടുക്കുന്നവരുടെ മേലും ഇതനുഭവിക്കുന്നവരുടെ മേലും ഇതിൽ പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ കരുണ ഞങ്ങളുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ. നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്ക് സ്തുതി. ഹല്ലേലൂയ.
ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവമായുള്ളവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ അവിടുത്തെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്തതായ പാപപരിഹാരപ്രദമായ തിരുരക്തവും ഞങ്ങൾ രക്ഷയ്ക്കോ പ്രതികാരത്തിനോ കാരണമായി തീരരുതേ. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കും പര്യാപ്തമായി തീർന്ന് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
മരിച്ചോർക്കുയിരേകുന്നോനേ, അവരുടെ ശരണവുമായോനേ, നിന്നെ കുമ്പിടുമേ ലോകം, നാവുകൾ നിന്നാമം വാഴ്ത്തും. ഹല്ലേലൂയ.